കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ദേശീയ സേവാഭാരതിയും ചേർന്ന് കഞ്ഞിക്കുഴി സ്വദേശിക്ക് വീടൊരുക്കുന്നു.
ദേശീയ സേവാഭാരതി സേവനം വളരെയേറെ ചെയ്യുന്നുണ്ട്. ഒരു ഗൃഹം എന്നുള്ളത് എല്ലാവരുടെ ഒരു സങ്കല്പമാണ്. അപ്പം സേവാഭാരതി ആ ഉദ്യമത്തിലിപ്പം കേരളത്തിലുടനീളം ചെയ്യുന്നുണ്ട് നമുക്ക് വേണ്ടി. ഇവിടെയും ഇപ്പം ഈ താലൂക്കിലും ഒരു വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ സൗകര്യങ്ങളും ദൈവം ഇവർക്ക് അനുഗ്രഹിച്ച് തരട്ടെ എന്ന്, നല്ലൊരു കുടുംബജീവിതം അവർ നയിക്കട്ടെ അവരുടെ ഈ ഗൃഹത്തിൽ നിന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ദേശീയ സേവാഭാരതി കേരളവും ചേർന്ന് സേവാഭാരതി ചേർത്തല യൂണിറ്റിന്റെ നേതൃത്വത്തിൽ തലചായ്ക്കാൻ ഒരിടം പദ്ധതി പ്രകാരം കഞ്ഞിക്കുഴി 12-ാം വാർഡിൽ അഞ്ചുകണ്ടത്തിൽ ദീപ്തി രാജനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. ഭവനത്തിന്റെ ശിലാസ്ഥാപനം രാഷ്ട്രീയ സ്വയംസേവാ സംഘം ആലപ്പുഴ ജില്ലാ സംഘചാലക് റിട്ടയേർഡ് കേണൽ NS Rammohan നിർവഹിച്ചു. ദേശീയ സേവാഭാരതി ജില്ലാ ജനറൽ സെക്രട്ടറി എ അനീഷ്, രാഷ്ട്രീയ സ്വയംസേവക സംഘം ചേർത്തല ഖണ്ഡ് സംഘചാലക് MD Sasikumar, ദേശീയ സേവാഭാരതി സംഘടനാ സെക്രട്ടറി എസ് ജയകൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി PN Jaishankar എന്നിവർ പങ്കെടുത്തു.
നാല് വീടുകളുടെ കല്ലിടൽ കഴിഞ്ഞ് പണി തുടങ്ങി. അപ്പോൾ ഇത് അഞ്ചാമത്തെ വീടിന്റെയാണ്. ഇപ്പം എല്ലാവർക്കും ഒരു സ്വപ്നമാണ് ഒരു പാർപ്പിടം, അവർക്ക് സ്വന്തമായിട്ടൊരു കയറി കിടക്കാൻ ഒരു ഇടം. അപ്പോൾ അത് സാധിച്ചു കൊടുക്കുക എന്നുള്ള കർത്തവ്യം സമാജത്തിന് കൂടെയുണ്ട്. ഓരോ വ്യക്തികളെ കൊണ്ട് മാത്രം ചിലപ്പോൾ സാധിക്കാതെ വന്നു കഴിഞ്ഞാൽ സമാജത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്തമാണ് എല്ലാവർക്കും വീടെന്ന ആ സ്വപ്നം. അപ്പോൾ ആ സ്വപ്നം സാക്ഷാത്കരിക്കാനായിട്ട് സേവാഭാരതി കുറച്ച് കാലങ്ങളായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വെള്ളപ്പൊക്ക കാലഘട്ടം മുതൽ നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ഇപ്പം 100 120-ലധികം വീടുകൾ നമ്മൾ പണിത് കൊടുത്തു കഴിഞ്ഞു. ആ വെള്ളപ്പൊക്കത്തിന്റെ കാലഘട്ടത്തിൽ തുടങ്ങിയതാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ KCF Kochouseph Chittilappilly ഫൗണ്ടേഷനുമായിട്ട് സഹകരിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ